veer savarkarുടെ ഫോട്ടോ ഇന്ന് ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് മുകളിൽ കയറ്റി വെച്ച് പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാടിന് നൽകുന്ന സന്ദേശം എന്താണ്? സവർക്കർ ഈ കപൂർ കമ്മീഷന്റെ അന്വേഷണത്തിൽ അദ്ദേഹം പ്രതിയാണ്.
ഒരു രാമഭക്തനായിരുന്നു മഹാത്മാഗാന്ധിജി. പക്ഷേ ഗാന്ധിജിയുടെ രാമൻ എന്തല്ലായിരുന്നു? ഇന്ന് കാണുന്ന രീതിയിൽ മറ്റു മതസ്ഥർക്ക് മുമ്പിൽ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുന്ന രാമനല്ലായിരുന്നു. അതിലുള്ള മനോവിഷമമാണ് എന്ത് ചെയ്യുന്നത്, ഗാന്ധിജിയെ ഇല്ലാതാക്കുന്നതിലേക്ക് എന്ത് ചെയ്തത്, ഇവരെ നയിച്ചതെന്ന കാര്യത്തിൽ വ്യക്തമാണ്.
ഈ വർഗീയ കലാപങ്ങളെ ഒക്കെ അന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നത് ആർ എസ് എസ് ആണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ഗാന്ധിജിയെ എന്തിനാണ് കൊന്നതെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. കുനിയാൻ പറഞ്ഞപ്പോൾ കിടക്കുന്ന അവസ്ഥയാണ് കണ്ടത്. അല്ലെങ്കിൽ ആയിരം ചിത്രങ്ങളിൽ നിന്നും ഗാന്ധിജിയെ ഒഴിവാക്കിയാലും ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, സവർക്കർ ഗാന്ധിയാവില്ല.
പക്ഷേ എഴുപത്തൊമ്പതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് ഇന്ത്യ മഹാരാജ്യം. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയിട്ട് എഴുപത്തൊമ്പത് വർഷം പൂർത്തിയാവുന്നു. ഇന്ന് പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ നടത്തിയ പ്രസംഗം, ആ പ്രസംഗം ശരിക്കും പറഞ്ഞാൽ ഓരോ ഭാരതീയനെ സംബന്ധിച്ചിട്ടും നിരാശാജനകമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തു തോന്നുന്നു?
അല്ല, പ്രധാനമന്ത്രിയുടെ ഓരോ, അതായത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതി മുതൽ അന്ന് നമ്മൾ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രത്തിൽ ഇടം നേടിയൊരു പ്രസംഗം നമുക്കിപ്പോഴും അറിയാം. അപ്പം അന്ന് മുതൽ ഇങ്ങോട്ട് നമ്മൾ രാജ്യം കടന്നുപോയ ഓരോരോ കാലഘട്ടത്തിൽ ഓരോ സ്വാതന്ത്ര്യദിനവും ഒരുപാട് ഒരുപാട് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിനെയും അല്ലെങ്കിൽ അവൻ്റെ രാജ്യത്തിൻ്റെ വളർച്ചയെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും രാജ്യത്തിൻ്റെ പൊതുവായിട്ടുള്ള തനിമയെക്കുറിച്ചും ഒക്കെയാണ് പ്രധാനമന്ത്രിമാർ സംസാരിക്കാറ്. എന്നാൽ ഇന്ന് കുറേ കാലങ്ങളായിട്ട് Narendra Modi അധികാരത്തിൽ വന്ന ശേഷം അദ്ദേഹം എന്ത് ചെയ്യുന്നു, ഒരു രാഷ്ട്രീയ പ്രസംഗ വേദിയാക്കി എന്ത് ചെയ്യുന്നു, സ്വാതന്ത്ര്യദിന പ്രസംഗത്തെ മാറ്റുന്ന അതിൻ്റെ ഏറ്റവും മോശപ്പെട്ട ഒരു അവസ്ഥയായിരുന്നു ഇന്നുണ്ടായത് സംബന്ധിച്ച്.
ആർ എസ് എസിനെ പുകഴ്ത്തുന്നു. കഴിഞ്ഞ നൂറ് വർഷമായിട്ട് ആർ എസ് എസ് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറെ സംഭാവനകൾ നൽകിയ ഒരു സംഘടനയാണ് എന്ന രീതിയിലൊക്കെ ആർ എസ് എസിനെ പ്രകീർത്തിക്കുന്ന സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗോൾവക്കറുടെ പ്രസംഗം അന്ന് രാംലീല മൈതാനിയിൽ വെച്ചിട്ട് അദ്ദേഹം നടത്തിയൊരു പ്രസംഗമുണ്ട്. ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നത്, വേണമെങ്കിൽ ഗാന്ധിജി നിങ്ങളെ ഞങ്ങൾക്ക് സൈലന്റ് ആക്കാൻ സാധിക്കും എന്ന് പറഞ്ഞ് മുപ്പതാം ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഗാന്ധിജി വെടിയേറ്റ്, നാഥുറാം വിനായക് ഗോഡ്സെയാൽ വെടിയേറ്റ് കൊല്ലപ്പെടുന്നത്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഗാന്ധിജിയെ നിശബ്ദനാക്കണം എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിശബ്ദനാക്കാൻ പറ്റുക? അദ്ദേഹത്തെ കൊന്നാൽ മാത്രമേ നിശബ്ദനാക്കാൻ പറ്റുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഗോൾവാൾക്കറുടെ അനുയായിയായിട്ടുള്ള വീർ സവർക്കറുടെ ഫോട്ടോ ഇന്ന് ഗാന്ധിജിയുടെ ഫോട്ടോയ്ക്ക് മുകളിൽ കയറ്റി വെച്ച് പെട്രോളിയം മന്ത്രാലയം പുറത്തിറക്കിയിരിക്കുന്നു. ഇതൊക്കെ നമ്മുടെ നാടിന് നൽകുന്ന സന്ദേശം എന്താണ്?
നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു മഹത്തായ ചരിത്രമുണ്ട് ഇന്ത്യക്ക്. ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്, ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെയൊക്കെ നമ്മുടെ രാജ്യത്ത് വേരുറപ്പിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതിനുശേഷം നമ്മുടെ നാട് എന്ത് ചെയ്തു, ഒറ്റക്കെട്ടായി രാജ്യത്തെ ജനങ്ങൾ രാഷ്ട്രീയവും മതവും എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു പരമ്പരയിലേക്ക് നമ്മൾ എടുത്തു ചാടുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തൊള്ളായിരത്തി എൺപത്തഞ്ചിന് ശേഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ആ സ്വാതന്ത്ര്യ സമരം എന്ത് ചെയ്യുന്നു, കൊടുമ്പിരി കൊണ്ട കാലഘട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ് ആർ എസ് എസ് രൂപീകരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്തു, നമ്മുടെ രാജ്യത്ത് ഉപ്പ് സത്യാഗ്രഹം നടന്നു, ക്വിറ്റ് ഇന്ത്യ സമരം നടന്നു, അങ്ങനെ പല പല പോരാട്ടങ്ങൾ നടന്നു. എവിടെയെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ അല്ലെങ്കിൽ ഒരു മഹത്തായ പാരമ്പര്യം പറയുന്ന, ഇന്ന് ദേശത്തിൻ്റെ കാവൽക്കാരാണെന്ന് പറയുന്ന, ദേശത്തിൻ്റെ ദേശീയ ബോധത്തിൻ്റെ അട്ടിപ്പേറ് ഞങ്ങൾക്കാണെന്ന് അവകാശപ്പെടുന്ന അവരെ സംബന്ധിച്ചിടത്തോളം ചൂണ്ടിക്കാണിക്കാൻ അവർക്കില്ല. അപ്പൊ അതിനുശേഷം അവരെന്ത് ചെയ്തു? കൃത്യമായിട്ട് എന്ത് ചെയ്തു? ആദ്യം ഇപ്പൊ അവസാനമായിട്ട് പലതരത്തിലുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര സേനാനികളെ അവരുടെയൊക്കെ കൂട്ടിച്ചേർക്കാനുള്ള ശ്രമം നടത്തി, പല കോൺഗ്രസ് നേതാക്കന്മാരെ റാഞ്ചിക്കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തി, അങ്ങനെ പല പല കാര്യങ്ങൾ നടത്തിയിട്ടും ജനങ്ങൾ അക്കാര്യം എന്ത് ചെയ്യുന്നില്ല, അംഗീകരിക്കുന്നില്ല. അപ്പോഴാണ് എന്ത് ചെയ്യുന്നത്, veer savarkar എന്ന് പറയുന്ന ഒരു ബിംബത്തെ വീണ്ടും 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 മഹത്വവൽക്കരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവിടെ വീർ സവർക്കറെ കുറിച്ച് നമ്മൾക്കറിയാം, veer savarkar ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ടുണ്ട്, ഇല്ല എന്നാരും പറയുന്നില്ല. പക്ഷേ ആ ഭാഗമെന്ന് പറയുന്നത് ഏത് തരത്തിലാണ്? മഹാത്മാഗാന്ധിജിയുടെയും അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റുവിന്റെയും അല്ലെങ്കിൽ ലാലാ ലജ്പത് റായിയുടെയും അല്ലെങ്കിൽ ബാലഗംഗാധര തിലകന്റെയും ഒക്കെ മഹത്തായ ജീവിതം ഹോമിച്ച സ്വാതന്ത്ര്യ സമര ചരിത്രം പഠിക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ അവരാരും തന്നെ ഒരു ബ്രിട്ടീഷ് സർക്കാരിന് മുമ്പിൽ എന്ത് ചെയ്തിട്ടില്ല, മാപ്പപേക്ഷിച്ചിട്ടില്ല. തന്നെ പുറത്തിറക്കിയാൽ താൻ ഇനി എന്ത് ചെയ്യില്ല, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കില്ല എന്ന്, അല്ലെങ്കിൽ സ്വാതന്ത്ര്യ സമരത്തിലോ അല്ലെങ്കിൽ ബ്രിട്ടീഷ് വിരുദ്ധ പോരാട്ടങ്ങളിലോ പങ്കെടുക്കില്ല എന്ന് ആൻഡമാനിലെ ജയിലിൽ എഴുതി കൊടുത്തിട്ടുള്ള ഒരു ഭീരുവായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയാണ് veer savarkar.
അതായത് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ വീർ സവർക്കറെ gandhi വധവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്തതിനു ശേഷം തെളിവുകളുടെ അഭാവത്തിലാണ് ഇദ്ദേഹത്തെ കോടതി വെറുതെ വിട്ടിട്ടുള്ളത്. അതിനുശേഷം പിന്നീട് സർദാർ വല്ലഭായ് പട്ടേൽ ഗാന്ധിയുടെ മരണത്തിന് ശേഷം മൂന്നാമത്തെ ദിവസം ആർ എസ് എസിനെ ഇന്ത്യയിൽ നിരോധിക്കുകയും ചെയ്തിരുന്നു. ഈ സർദാർ വല്ലഭായ് പട്ടേൽ തന്നെ ഒരു കപൂർ കമ്മീഷനെ നിയമിച്ചിരുന്നു, ഈ gandhi വധത്തിലുള്ള ആളുകളുടെ പങ്കിനെ കുറിച്ചൊക്കെ അന്വേഷിക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ നിയമിച്ച കപൂർ കമ്മീഷൻ അതിനകത്ത് ഈ സവർക്കർക്ക് കൃത്യമായ പങ്കുണ്ട് എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്ന് സവർക്കർക്കെതിരെ നടപടിയെടുക്കാത്തതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ അന്നേരത്തേക്ക് അദ്ദേഹം മരിച്ചു പോയിരുന്നു, അതുകൊണ്ടാണ്. അതല്ലെങ്കിൽ സവർക്കർ ഈ കപൂർ കമ്മീഷന്റെ അന്വേഷണത്തിൽ അദ്ദേഹം പ്രതിയാണ്.
അല്ല, വ്യക്തമാണല്ലോ. ഇപ്പൊ നാഥുറാം വിനായക് ഗോഡ്സെ ആയാലും അയാളുടെ കൂടെ ഉണ്ടായിരുന്ന ഗോപാൽ ഗോഡ്സെ ആയാലും ആപ്തെ ആയാലും അങ്ങനെ അന്ന് ആ ആ സംഘത്തിലുണ്ടായിരുന്ന എല്ലാവരും അന്ന് ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരായിരുന്നു. അപ്പോൾ ഹിന്ദു മഹാസഭയുടെ ഒരു കൃത്യമായ ഗൂഢാലോചനയും അല്ലെങ്കിൽ അതിലൂടെ ഹിന്ദുത്വ ശക്തികളുടെ കൃത്യമായ ഗൂഢാലോചനയുടെ പരിണിതമായിട്ടുള്ള ഫലമാണ് ഗാന്ധിജിയുടെ വധം എന്ന കാര്യത്തിൽ വ്യക്തമാണ്. കാര്യം ഗാന്ധിജി അവർ പേടിച്ചു. കാര്യം ഗാന്ധിജി പോരാടിയത് അല്ലെങ്കിൽ ഗാന്ധിജി ശബ്ദിച്ചത് അവരുടെ ആശയധാരകളെ, അതായത് അവരുടെ സംഘപരിവാർ അന്ന് ഉയർത്തിപ്പിടിച്ച അല്ലെങ്കിൽ ഹിന്ദുത്വ ദേശീയവാദികൾ ഉയർത്തിപ്പിടിച്ച ആശയങ്ങളെ മാറ്റിമറിച്ചുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ മതേതരത്വത്തെ നിലനിർത്തുവാൻ വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ തനതായിട്ടുള്ള നാനാത്വത്തിൽ ഏകതയിൽ നിലനിർത്തുവാൻ വേണ്ടി അക്ഷീണം ഗാന്ധിജി പ്രവർത്തിച്ചു. ജനങ്ങളെല്ലാം ഗാന്ധിജിയുടെ പിന്നാലെ എന്ത് ചെയ്തു? അണിനിരന്നു. അവരുടെ എന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, ഇവരുടെ ആരുടെയും ഉദ്ദേശം എന്ത് ചെയ്തില്ല, നടന്നില്ല. ഇവരുടെ ആരുടെയും വിഭജനത്തിന്റെ രാഷ്ട്രീയം, ഇവരുടെ ആരുടെയും എന്തില്ല, ഇവരുടെ ഹിന്ദുത്വ മനോ രാഷ്ട്രീയം ഒന്നും തന്നെ അവിടെ എന്ത് ചെയ്തില്ല, വില പോകുകയില്ല. ജനങ്ങൾ എന്ത് ചെയ്തു? ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ഒന്നും നോക്കാതെ ഗാന്ധിജിയുടെ പിന്നാലെയാണ് എന്ത് ചെയ്തത്, അണിനിരന്നത്.
ഉം, പോയത്
അവർക്ക് ഗാന്ധിജിയിലായിരുന്നു വിശ്വാസം. ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജി ഒരേ സമയം എന്ത് ചെയ്തു, ഈ പറയുന്ന ഗാന്ധി സന്യാസിയെ പോലെ അല്ലെങ്കിൽ എന്താണ് വളരെ എന്താണ് ഒരു ഒരു യോഗീശ്വരനെ പോലെ എന്താ പല തരത്തിലാണ് ഒരു നിസ്വാർത്ഥ സേവകനെ പോലെ എന്ത് ചെയ്തു പ്രവർത്തിച്ചപ്പോൾ അവരുടെ പിന്നിലേക്ക് എന്ത് ചെയ്തു, എല്ലാവരും എന്ത് ചെയ്തു, അണിനിരന്നു.
അണിനിരന്നു. അല്ല,
ഗാന്ധിജിക്ക് രാമനുണ്ടായിരുന്നു, ഒരു രാമഭക്തനായിരുന്നു മഹാത്മാഗാന്ധിജി. പക്ഷേ ഗാന്ധിജിയുടെ രാമൻ എന്തല്ലായിരുന്നു? ഇന്ന് കാണുന്ന രീതിയിൽ മറ്റു മതസ്ഥർക്ക് മുമ്പിൽ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ പിടിച്ചെടുക്കുന്ന രാമനല്ലായിരുന്നു. മര്യാദാ പുരുഷോത്തമനായ രാമനെയാണ് ഗാന്ധിജി എന്ത് ചെയ്തത്, ഉയർത്തിപ്പിടിച്ചത്. ആ ഗാന്ധിജിയുടെ രാമൻ എന്തായിരുന്നു? മര്യാദാ പുരുഷോത്തമനായിരുന്നു. അമ്പ് ചെയ്ത് അല്ലെങ്കിൽ അമ്പും വില്ലും കുലച്ചു നിൽക്കുന്ന രാമനല്ലായിരുന്നു. അപ്പോൾ ഇത്തരത്തില് കൺസെപ്റ്റുകൾ, അതായത് ഗാന്ധിജി എന്ത് ചെയ്തു, ഗോസംരക്ഷണം നടത്തി. അത് ഈ രാജ്യത്തിന്റെ ഒരു അഗ്രികൾച്ചറായിട്ടുള്ള നമ്മുടെ രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയ്ക്ക് വേണ്ടിയിട്ടുള്ള മൃഗസംരക്ഷണമാണ് ഗാന്ധിജി ആഹ്വാനം നൽകിയിട്ടുള്ളത്. ഗാന്ധിജി എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഖദറിനെ പ്രോത്സാഹിപ്പിച്ചു. അത് ഈ രാജ്യത്തിന്റെ എന്ത് ചെയ്തു, ജനങ്ങളുടെ ജീവിതോപാധിക്ക് വേണ്ടിയുള്ള ഒരു പ്രോത്സാഹനമായിരുന്നു. അപ്പോൾ അങ്ങനെ ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച ആശയധാരകളുടെ പുറകിലാണ് ജനങ്ങൾ അണിനിരുന്നത്. ഇവരെ അന്നും എന്ത് ചെയ്തു, ജനങ്ങൾ എന്ത് ചെയ്തു, പൊതുസമൂഹത്തിൽ നിന്ന് നാട്ടിപ്പായിക്കുന്ന അതിലുള്ള മനോവിഷമമാണ് എന്ത് ചെയ്യുന്നത്, ഗാന്ധിജിയെ ഇല്ലാതാക്കുന്നതിലേക്ക് എന്ത് ചെയ്തത്, ഇവരെ നയിച്ചതെന്ന കാര്യത്തിൽ വ്യക്തമാണ്. അതിന് കൂട്ടുനിന്ന ആളുകൾ ഇന്ന് നമ്മുടെ രാജ്യം എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ അവരുടെയൊക്കെ ഇന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെ മേൽച്ചാർത്തൊക്കെ അണിഞ്ഞുകൊണ്ട് ഗാന്ധിജിയുടെ മുകളിലേക്ക് എന്ത് ചെയ്യുന്നു?
അല്ല, ഈ ഗാന്ധിജിയോട് എന്തുകൊണ്ടാണ് ആർ എസ് എസിനെതിരെ ദേഷ്യം വരാൻ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഡൽഹിയിൽ ആ സമയത്ത് സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഒരുപാട് വർഗീയ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഈ വർഗീയ കലാപങ്ങളെ ഒക്കെ അന്ന് പ്രോത്സാഹിപ്പിച്ചിരുന്നത് ആർ എസ് എസ് ആണ് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
തീർച്ചയായിട്ടും അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സ്വാതന്ത്ര്യത്തിന്റെ മലരുകൾ വിരിയുന്ന തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്ന തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി രാജ്യം മുഴുവൻ സന്തോഷത്തിന്റെ ദിനങ്ങൾ ചെങ്കോട്ടയിൽ നമ്മളെ ത്രിവർണ്ണ പതാകയൊക്കെ ഉയർത്തുമ്പോൾ ഗാന്ധിജി നവഖാലിയിലായിരുന്നു. ബംഗാളിലെ ഈ പറയുന്ന ആയിരക്കണക്കിന് ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ അടിച്ചുകൊണ്ടിരുന്ന നവഖാലി ഗ്രാമത്തിൽ ഗാന്ധിജി തനിയെ സഞ്ചരിക്കുകയാണ്. അവിടെ ഒരു ആഘോഷത്തിലും ഗാന്ധിജി ഇല്ലായിരുന്നു. കാര്യം ഗാന്ധിജിയെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിയുടെ ദർശനങ്ങൾ അല്ലെങ്കിൽ ഗാന്ധിജിയുടെ ആശയധാര എന്ന് പറയുന്നത് ഭാരതം എന്ന് പറയുന്ന രാഷ്ട്രം ഇന്നും നമ്മൾ നിലനിൽക്കുന്ന മതേതരത്വത്തിന്റെ ജീവനാഡി അല്ലെങ്കിൽ നമ്മുടെ ജനാധിപത്യത്തിന്റെ ജീവനാഡി എന്ന് പറയുന്നത് ആ ഗാന്ധിയൻ ദർശനങ്ങളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ആർജിച്ചെടുത്തത്. ആ ദർശനങ്ങൾ എല്ലാ കാലത്തും ഇവർക്കെതിരാണ്.
ഈ ആർ എസ് എസ് നേതൃത്വം അന്ന് ഉണ്ടായിരുന്ന വർഗീയ കലാപങ്ങളെയൊക്കെ എത്രത്തോളം ഉപയോഗപ്പെടുത്താൻ പറ്റുമോ, എത്രത്തോളം അക്രമാസക്തമാക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് സമാധാനത്തിന്റെ സന്ദേശവുമായിട്ട് ഗാന്ധിജി അതിലെ നടന്നു പോകുന്നത്
അപ്പൊ അവർക്ക് തടസ്സം നിന്നത് ഗാന്ധിജിയാണ്, വ്യക്തമാണല്ലോ. ഗാന്ധിജിയെ എന്തിനാണ് കൊന്നതെന്ന കാര്യത്തിൽ യാതൊരു വിധമായ സംശയമില്ല. അത് കൃത്യമായിട്ട് ഗാന്ധിജി ഈ പറയുന്ന നാഥുറാം വിനായക് ഗോഡ്സെ തന്നെ വിചാരണ വേളയിൽ വെളിപ്പെടുത്തിയതാണ്. അതായത് അവർ കൃത്യമായിട്ട് എന്ത് ചെയ്തു, ഗാന്ധിജി അസാസിനേഷൻ ചെയ്തതിന്റെ കൃത്യമായ കാരണം തങ്ങളുടെ കർമ്മ പദ്ധതികൾ, തങ്ങളുടെ ആശയവാഹകൾ അല്ലെങ്കിൽ തങ്ങളുടെ പരിപാടികൾ നടത്തുന്നതിന് ഒരേ ഒരു തടസ്സമാരാണ്? അദ്ദേഹം തന്നെ പ്യുവർ ക്ലിയർ പൊളിറ്റിക്കലാണ് അദ്ദേഹത്തിന്റെ മർഡർ എന്ന് അദ്ദേഹം തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്.
ഗാന്ധിജി. കാരണം ഈ ആർ എസ് എസിനെ നിരോധിച്ചിട്ടുള്ള സർദാർ വല്ലഭായ് പട്ടേലിനെയൊക്കെ നമ്മൾക്ക് ഏറെ ആദരണീയനായിട്ടുള്ള ഒരു ഉരുക്ക് മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹത്തെയൊക്കെ സ്വന്തമാക്കാനായിട്ട് ഇപ്പൊ ആർ എസ് എസ് നടത്തുന്ന അല്ല ആർ എസ് എസ് നടത്തുന്ന ശ്രമങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു?
പല രീതിയിൽ ശ്രമിച്ചു, പല രീതിയിൽ ശ്രമിച്ചു, പക്ഷെ അല്ല പല രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്.
പ്രതിമയൊക്കെ അതിന്റെ ഭാഗമായിരുന്നു.
തീർച്ചയായിട്ടും. പക്ഷേ അവർ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അവരുടെ ആശയ ദാരിദ്ര്യം, അതായത് നമ്മൾ ഇന്ന് ദേശീയതയുടെ അട്ടിപ്പേർ പറയുന്ന, അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ദേശസ്നേഹത്തിന്റെ വക്താക്കളാവുന്ന, അല്ലെങ്കിൽ ഭാരതത്തിന്റെ സംരക്ഷകരാകുന്ന ആളുകൾ തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയേഴ് വരെ എവിടെ പോയിരുന്നു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരം കൊടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. അവർ വല്ലാതെ എന്ത് ചെയ്യുന്നുണ്ട്, ദേശസ്നേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ബ്രിട്ടീഷ് ആധിപത്യത്തിന്റെ കീഴിൽ, സൂര്യനസ്തമിക്കാത്ത വെള്ള സാമ്രാജ്യത്തിന്റെ കീഴിൽ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കാലഘട്ടത്തിൽ ഇവരെവിടെയായിരുന്നു? സ്വദേശി പ്രസ്ഥാനം ഉണ്ടായ കാലഘട്ടത്തിൽ ഇവരില്ലായിരുന്നു, ഉപ്പ് സത്യാഗ്രഹത്തിൽ ഇവരില്ലായിരുന്നു, ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഇവരെവിടെയായിരുന്നു? അവർ ബ്രിട്ടീഷുകാരുടെ പക്ഷത്തായിരുന്നു. അപ്പോൾ ഒരു കാലഘട്ടത്തിലും എന്ത് ചെയ്തിട്ടില്ല, ഇന്ത്യയുടെ പക്ഷത്ത് നിന്നുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയുടെ നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവരാരും തന്നെ എന്ത് ചെയ്തിട്ടില്ല, പോരാടിയിട്ടില്ല. ഇവിടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് വിമർശിക്കുന്നു. പതിനെട്ട് വർഷക്കാലമാണ് അദ്ദേഹം ജയിൽവാസം അനുഷ്ഠിച്ചത്. ഒരിക്കലും വീർ സവർക്കറെ പോലെ എന്ത് ചെയ്തിട്ടില്ല, ഒരിടത്ത് മാപ്പപേക്ഷ കൊടുത്തിട്ടില്ല. ഇവിടെ ഭഗത് സിംഗിനും അല്ലെങ്കിൽ ഈ പറയുന്ന ചന്ദ്രശേഖർ ആസാദും അങ്ങനെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾ തൂക്കുമരത്തിൽ കയറിയപ്പോലും അവരാരും എന്ത് ചെയ്തില്ല, veer savarkar എ പോലെ മാപ്പപേക്ഷ കൊടുത്തിട്ടില്ല. എന്നാൽ veer savarkar എന്ത് ചെയ്തു? ബ്രിട്ടീഷ് ആധിപത്യത്തിന് വരെ എന്ത് ചെയ്തു? കുനിയാൻ പറഞ്ഞപ്പോൾ കിടക്കുന്ന അവസ്ഥയാണ് കണ്ടത്. അദ്ദേഹത്തിന്റെ മാപ്പപേക്ഷ ഇപ്പോഴും എന്തുണ്ട്, പബ്ലിക് ഡോക്യുമെന്റ് ആണ്. അപ്പൊ ഇന്ന് അവർ പറയുന്നത് എന്താണ്? അദ്ദേഹത്തിന് വീണ്ടും സ്വാതന്ത്ര്യ സമരത്തിലേക്ക് വീണ്ടും വന്ന് പങ്കെടുക്കാൻ വേണ്ടി എന്ത് ചെയ്തതാണ്, അദ്ദേഹം മാപ്പപേക്ഷ കൊടുത്ത് വീണ്ടും ചാടി. അതെങ്ങനെയാണ് യുക്തിയാകുന്നത്? അതായത് ഒരു ദേശം മുഴുവൻ, ഒരു നാട് മുഴുവൻ അവിടെ വിദ്യാർത്ഥികളെന്നോ കർഷകരെന്നോ തൊഴിലാളികളെന്നോ യുവാക്കളെന്നോ ഇല്ലാതെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയപ്പോൾ ആ പോരാട്ടത്തിന്റെ ഭാഗമായി ജയിലിലെത്തിയ ഒരു വ്യക്തി ഈ പറയുന്ന മാപ്പപേക്ഷ കൊടുത്ത് ഇനി ഞങ്ങൾ നിങ്ങളെ എന്ത് ചെയ്യില്ല, സമരം ചെയ്യില്ല എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് ഇന്ത്യ ഗവൺമെന്റ് സ്വാതന്ത്ര്യ ദിനത്തിൽ തന്നെ മഹാത്മാഗാന്ധിയുടെ മുകളിൽ കൊണ്ട് പ്രതിഷ്ഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എന്തല്ല, ശരിയല്ല
ശരിയല്ല എന്ന് തന്നെ വേണം പറയാനുണ്ട്. പിന്നെ അത് കൂടാണ്ട് വേറൊരു കാര്യമുണ്ട്. ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന കർഷകരുടെ പ്രശ്നമുണ്ട്, തൊഴിലില്ലായ്മയുണ്ട്, വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളെയും അഡ്രസ്സ് ചെയ്യാത്ത ഒരു പ്രസംഗം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലുള്ള ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല.
തീർച്ചയായിട്ടും ഈ സർക്കാർ തന്നെ എന്താണ് ഒരു സ്വയം നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായിട്ടാണെന്ന് തെളിഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് bjp കാലാകാലങ്ങളിൽ കഴിഞ്ഞ മൂന്നാം തവണയും അധികാരത്തിൽ വന്നത് എങ്ങനെയാണെന്ന് ഇന്ന് ജനങ്ങൾ രാജ്യത്ത് ചർച്ച ചെയ്യുന്നു. കാര്യം എന്താണ്? ഭരണഘടനാ സ്ഥാപനങ്ങളെ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും എന്ത് ചെയ്തു, വിലക്കെടുത്തുകൊണ്ടാണെന്നുള്ള ചർച്ചകൾ വരികയാണ്. അപ്പോൾ bjp യെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അവരെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ കാര്യങ്ങൾ പറയുമ്പോഴും അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷനോ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള കാര്യങ്ങളെ പിന്തുടരുവാനോ അവർക്ക് സാധിക്കുന്നില്ല. ഇവിടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അഞ്ഞൂറ്റി മുപ്പത്തെട്ട് നാട്ടുരാജ്യങ്ങളായി കിടന്ന ഇന്ത്യയെ ഇത്തരത്തിലേക്ക് എത്തിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും മറ്റോ ഇല്ലാതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വിമർശിക്കുമ്പോൾ തങ്ങൾ എന്ത് ചെയ്തു എന്ന് എന്ത് ചെയ്യുന്നില്ല. ഇപ്പൊ കർഷകരുടെ എത്രയോ കാലഘട്ട കർഷകർ സമരത്തിലാണ്, കർഷകർ പ്രതിസന്ധിയിലാണ്, ഇവിടെ വ്യവസായികൾ എല്ലാ മേഖലയും പ്രതിസന്ധിയിലാണ്. പക്ഷെ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് താങ്ങാവാനോ അല്ലെങ്കിൽ അവരുടെ വായ്പകൾ എഴുതി തള്ളുവാനോ അല്ലെങ്കിൽ അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാനോ ഇവരെന്ത് ചെയ്യുന്നില്ല, തയ്യാറാവുന്നില്ല.
തയ്യാറാവുന്നില്ല
ഇവിടെ സംഭവിച്ചത് എന്താണ്? modi ഭരണത്തിന്റെ തുടക്കത്തിൽ ചെറിയ വ്യവസായികളായിട്ടുള്ള അദാനിയൊക്കെ ഇന്ന് എന്ത് ചെയ്യുന്നു?
ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വ്യവസായിയായി മാറിയിരിക്കുന്നു. കോർപ്പറേറ്റുകൾ എന്ത് ചെയ്യുന്നു? കോടീശ്വരന്മാരിൽ നിന്ന് ശതകോടീശ്വരന്മാരാകുന്നു. എന്നാൽ പാവപ്പെട്ടവർ എന്ത് ചെയ്യുന്നു? അതേ അവസ്ഥയിൽ നിന്ന് താഴേക്ക് പോകുന്ന ഒരു ദുരവസ്ഥ നമ്മുടെ രാജ്യത്ത് സംജാതമായിരിക്കുകയാണ്. അപ്പൊ അത് പറയുമ്പോൾ ഇത് നമ്മൾ ആരെങ്കിലും പറഞ്ഞാൽ എന്ത് ചെയ്യുന്നു? അവർ രാജ്യവിരുദ്ധനാകുന്നു, അല്ലെങ്കിൽ അവർ പാകിസ്ഥാന്റെ ചാരനാകുന്നു, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു? അപ്പൊ ഇവിടെ ഇതിനെതിരായിട്ട് ശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം ഉയരേണ്ടതാണ്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, സ്വാതന്ത്ര്യ സമരം എന്ന് പറയുന്നത് നമ്മുടെ ദേശീയ നേതാക്കന്മാർ അല്ലെങ്കിൽ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച അനേകം ആളുകളുടെ ജീവിതത്തിന്റെയും ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും പങ്കാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
സവർക്കറുടെ വലിയൊരു ഫോട്ടോ വെച്ചു സവർക്കർ gandhi ആകില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
സവർക്കർ gandhi ആകില്ല. ഇനി ആയിരം ജന്മം അല്ലെങ്കിൽ ആയിരം ചിത്രങ്ങളിൽ നിന്നും ഗാന്ധിജിയെ ഒഴിവാക്കിയാലും ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല, സവർക്കർ gandhi ആവില്ല.